Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. kshema pension നടപടി തുടങ്ങി. പ്രവാസി പെൻഷൻ വിതരണം 2 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്ന തുക നാളെ വിതരണം ചെയ്യും. വാർത്തകൾ നമുക്ക് വിശദമായിട്ട് നോക്കാം. നിങ്ങൾ അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിൽ പോകാം. അതുപോലെ ബിൽഡിംഗ് ക്ഷേമനിധി ബോർഡിൽ നിന്ന് പെൻഷൻ ലഭിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവർക്ക് 14 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. അതും നാളെ വിതരണം ആരംഭിക്കും. ഒരു മാസത്തെ, അതായത് വിധവ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ വകയായി 20-ാം തീയതിയാണ് പെൻഷൻ നടപടി ആരംഭിക്കുകയുള്ളൂ. എല്ലാ പെൻഷൻ ലഭിക്കണമെങ്കിൽ ഇനി 62 ലക്ഷം ജനങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം. കഴിഞ്ഞ മാസം 25-ാം തീയതി മെയ് 25-ന് തുടങ്ങിയ മസ്റ്ററിങ് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് 16ആയി, ഇന്ന് ജൂലൈ 16ആയി. അപ്പോൾ 20 ദിവസം പൂർത്തിയായി. ഇനി ആഗസ്റ്റ് 4 വരെയാണ് ഡേറ്റ് ഉള്ളൂ. അതിന് 40% ആളുകൾ മാത്രമേ മസ്റ്ററിങ് ചെയ്തുള്ളൂ. ഇനിയും കിടക്കും 60% ആളുകൾ ചെയ്യാൻ ബാക്കി. ഇനി മുതൽ നിങ്ങൾക്ക് മസ്റ്ററിങ് ചെയ്താൽ മാത്രമേ തുടർന്ന് അങ്ങോട്ട് പെൻഷൻ ലഭിക്കുകയുള്ളൂ, കുടിശ്ശിക അടക്കം. സർക്കാർ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ യഥാക്രമം ആ പറഞ്ഞ ഡേറ്റിനുള്ളിൽ ചെയ്താൽ മാത്രമേ നമുക്ക് തുടർന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. ഈ മാസത്തെ kshema pension വിതരണം ഒരു മാസത്തെ 1600 രൂപ മാത്രമാണ്. അത് ഈ മാസം അവസാനം ഒരു 25, 26 കൂടിയായിരിക്കും വിതരണം ബാങ്ക് അക്കൗണ്ടിലെത്തുക. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷം 2 ദിവസത്തിന് ശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. കുടിശ്ശിക 3200 വളരെ വൈകാതെ തന്നെ, അതായത് ഓണത്തിന് വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. വളരെ വൈകാതെ തന്നെ കുടിശ്ശിക തുക 3200 62 ലക്ഷം വരുന്ന ജനങ്ങളോട് ബാങ്ക് അക്കൗണ്ടിൽ ഇടും. പിന്നെ കൂടാതെ തന്നെ 100-200 രൂപ kshema pension വർദ്ധിക്കാനും സാധ്യതയുണ്ട്. വർഷം തന്നെ 3200 രൂപ വിതരണം ചെയ്ത് തീർക്കാനാണ് സർക്കാർ പദ്ധതി. സർക്കാരിന് തെരഞ്ഞെടുപ്പിന് മുമ്പ് മുഖം രക്ഷി 2500-ലേക്കൊന്നും പെൻഷൻ എത്തില്ല. ഒരു 100-150 വർദ്ധിപ്പിച്ച് 750, 800-ലേക്ക് പെൻഷൻ എത്തിയേക്കാം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നമസ്കാരം, നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.